കല്യാണിനും മലബാറിനും പുതിയ എതിരാളി. സ്വർണ ബിസിനസിൽ ഇനി കളിമാറും. 5,000 കോടിയുടെ നിക്ഷേപവുമായി ഈ വമ്പൻ. രാജ്യത്തെ പ്രമുഖ ജുവലറി റീറ്റെയിൽ ശൃംഖലയായ കല്യാൺ ജുവലേഴ്സിനും ജോയി ആലുക്കാസിനും Malabar ഗോൾഡിനുമടക്കം വെല്ലുവിളിയായി Aditya ബിർള ഗ്രൂപ്പിന്റെ indriya എത്തി. അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്തെ ടോപ്പ് 3 ജുവലറി ബ്രാൻഡായി മാറുക എന്ന ലക്ഷ്യത്തിലാണ് 5,000 കോടിയുടെ നിക്ഷേപവുമായി Aditya ബിർള ഗ്രൂപ്പിന്റെ കടന്നുവരവ്. നിലവിൽ 6.7 ലക്ഷം കോടിയുടേതാണ് രാജ്യത്തെ സ്വർണാഭരണ വിപണി. 2030ഓടെ ഇത് 13 ലക്ഷം കോടി കടക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്തിടെ ഒപ്സ് എന്ന ബ്രാൻഡുമായി പെയിന്റ് വിപണിയിലേക്ക് കടക്കുന്നതിന് പിന്നാലെയാണ് ഗ്രൂപ്പ് സ്വർണാഭരണ രംഗത്തേക്ക് കടക്കുന്നത്. ഡൽഹി, ഇൻഡോർ, ജയ്പൂർ എന്നീ നഗരങ്ങളിലായി 4 indriya സ്റ്റോറുകൾ ഉടൻ തുറക്കും. അടുത്ത 6 മാസത്തിനുള്ളിൽ 10 നഗരങ്ങളിലേക്ക് സാന്നിധ്യം വിപുലപ്പെടുത്താനാണ് ഗ്രൂപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്. മത്സരം ശക്തം. ടാറ്റ ഗ്രൂപ്പിന്റെ തനിഷ്ക്, റിലയൻസ് ജുവൽസ്, സെൻകോ ഗോൾഡ് എന്നിവയ്ക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള കല്യാൺ ജുവലേഴ്സ്, joy alukkas, Malabar ഗോൾഡ് എന്നിവയ്ക്ക് മത്സരമുയർത്തിയാണ് ഇന്ദ്രിയയുടെ വരവ്. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ സ്വർണത്തിനും വെള്ളിക്കും പ്ലാറ്റിനത്തിനും കസ്റ്റംസ് തീരുവയിൽ വൻ ഇളവ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സ്വർണ ഗ്രൂപ്പിന്റെ സ്വർണ വ്യാപാര മേഖലയിലേക്കുള്ള കടന്നുവരവ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ 15% നിന്ന് 6%യും വെള്ളിയുടേത് 6.5%യുമാണ് കുറച്ചത്.